കഴിഞ്ഞ രണ്ട് വർഷമായി രൂക്ഷമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് പശ്ചിമേഷ്യൻ രാഷ്ട്രീയം ഇപ്പോൾ എത്തി നിൽക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച് ഇരുപതിന സമാധാന പദ്ധതിക്ക് ഹമാസ് തത്വത്തിൽ മറുപടി നൽകിയെങ്കിലും ഗാസയുടെ ഭാവി ഭരണ നിർവഹണം നിരായുധീകരണം തുടങ്ങിയ വിഷയങ്ങളിലെ തർക്കങ്ങൾ കരാർ യാഥാർത്ഥ്യമാക്കുമെന്നതിൽ ഇപ്പോഴും വലിയ വെല്ലുവിളി ഉയർത്തുന്നു ഈ നീക്കങ്ങളുടെ കേന്ദ്രമിന്തു ട്രംപ് ഹമാസിന് നൽകിയ അഗ്നിശാസനമായിരുന്നു അമേരിക്കൻ സമയം ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് മുമ്പ് തന്നെ തന്റെ ഇരുപതിന സമാധാന പദ്ധതി അംഗീകരിക്കണമെന്നും അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു കാലങ്ങളായി പശ്ചിമേഷ്യയിലെ ഏറ്റവും ആക്രമണപരമായ ഭീഷണിയാണ് ഹമാസ് എന്നും മെന്തികളെ ഉടനടി മോചിപ്പിക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഈ കടുത്ത സമ്മർദ്ദമാണ് ഹമാസിനെ പെട്ടെന്നുള്ള ഒരു പ്രതികരണത്തിന് നിർബന്ധിതരാക്കിയത് ട്രംപിന്റെ അന്ത്യശാസനത്തിന് മറുപടിയായി പുലർച്ചെ ഹമാസ് ഒരു പ്രസ്താവന പുറത്തിറക്കി ഇതിലെ ഏറ്റവും നിർണായകമായ ഭാഗം ഇസ്രയേലിലെ ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള തങ്ങളുടെ സന്നദ്ധത അറിയിച്ചതാണ് ഹമാസിന്റെ പ്രസ്താവന പ്രകാരം കൈമാറ്റത്തിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടാൽ ട്രംപിന്റെ നിർദ്ദേശത്തിൽ അടങ്ങിയിരിക്കുന്ന കൈമാറ്റ ഫോർമുല അനുസരിച്ചും ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായി എല്ലാ ഇസ്രയേലി തടവുകാരെയും മോചിപ്പിക്കാൻ അവർ തയ്യാറാണ് ബന്ദിമോചനം സമാധാന ചർച്ചകളുടെ ഒന്നാം ഘട്ടമായി ട്രംപ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു ഹമാസിന്റെ ഈ പ്രഖ്യാപനം സമാധാന ശ്രമങ്ങളിൽ ഒരു വഴിത്തിരിവാണെന്ന സൂചന നൽകിക്കൊണ്ട് ട്രംപ് ഉടൻ തന്നെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യൽ പ്രതികരിച്ചു ഹമാസ് ശാശ്വതമായി സമാധാനത്തിന് തയ്യാറാണെന്ന് താൻ വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു അതോടൊപ്പം ബന്ധുക്കളെ സുരക്ഷിതമായി വേഗത്തിലും പുറത്തെത്തിക്കുന്നതിനായി ഇസ്രായേൽ ഗാസിൽ ബോംബാക്രമണം കൂടാൻ നിർത്തണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന്റെ കാഴ്ചപ്പാടിനെ പിന്തുടച്ചു പ്രസിഡന്റ് ട്രംപിന്റെ കാഴ്ചപ്പാടുമായി യോജിക്കുന്നതും ഇസ്രായേൽ മുന്നോട്ട് വെച്ച തത്വങ്ങൾക്ക് അനുസൃതവുമായ രീതിയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പ്രസിഡന്റുമായും അദ്ദേഹത്തിന്റെ ടീമുമായും ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു എല്ലാ ബെദുകളെയും മോചിപ്പിക്കുന്നതിനുള്ള ട്രംപിന്റെ പദ്ധതിയുടെ ആദ്യഘട്ടം ഉടൻ നടപ്പാക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി ബദ്ദിമോചനം സംബന്ധിച്ച് ധാരണയിൽ എത്തിയെങ്കിലും ട്രംപിന്റെ ഇരുപതിനെ പദ്ധതിയിലെ മറ്റ് സുപ്രധാന നിർദ്ദേശങ്ങളാണ് നിലവിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത് ഈ തർക്കങ്ങൾ കരാറിനെ തന്നെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട് സമാധാന കരാറിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി ഉയർന്നു വന്നത് ഗാസയുടെ ഭാവി ഭരണ നിർവഹണമാണ് ഗാസയുടെ ഭരണം താൽക്കാലികമായി നിയന്ത്രിക്കാനായി നിർദ്ദേശിക്കപ്പെട്ട ഗാസ ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ തലപ്പത്തേക്ക് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെ കൊണ്ടുവരാനുള്ള സാധ്യതയെ ഹമദ് ശക്തമായി എതിർത്തു ഹമാസ് മേധാവി മുസാ അബു മർസൂദ് ഈ നിലപാട് ഉറപ്പിച്ചു പറഞ്ഞു പലസ്തീനുകളെ നിയന്ത്രിക്കാൻ പലസ്തീൻകാരനല്ലാത്ത ആരെയും തങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല ബ്ലെയറിനെതിരെ ശക്തമായ വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു ആ മനുഷ്യൻ ഇറാഖ് നശിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹത്തെ പോലുള്ള ഒരാളെ ഗാസിയൽ ഗവർണറായി കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കില്ല ഈ കടുത്ത നിലപാട് ഗാസയുടെ ഭരണം സംബന്ധിച്ച ചർച്ചകളെ വഴിമുട്ടിച്ചിരിക്കുകയാണ് പലസ്തീൻകാരെ നിയന്ത്രിക്കുന്നത് പലസ്തീൻ അതോറിറ്റി മാത്രമായിരിക്കണമെന്ന നിലപാടാണ് ഹമാസിനുള്ളത് സമാധാന പദ്ധതിയിലെ മറ്റൊരു പ്രധാന വ്യവസ്ഥ ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിക്കണം എന്നതായിരുന്നു ഈ ആവശ്യത്തോട് ഹമാസ് പൂർണ്ണമായും വിയോജിപ്പ് അറിയിച്ചു ഗാസയുടെ ഭരണം ഒരു സ്വതന്ത്ര പലസ്തീൻ സമിതിക്ക് കാരണം എന്തതിനോട് യോജിച്ച ഹമാസ് ആയുധവെച്ച് കീഴടങ്ങണമെന്ന ആവശ്യം പോലുള്ള മറ്റ് പല നിർദ്ദേശങ്ങളോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചു ഈ നിലപാട് തുടരുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് വലിയ തടസ്സമുണ്ടാക്കും ഹമാസിന്റെ ഈ പ്രതികരണത്തിന്റെ പശ്ചാത്തലത്തിൽ ബന്ധുക്കളെ മോചിപ്പിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് കരാറിലെ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും അതിനെക്കുറിച്ച് പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്നും ചില ഹമാസ് നേതാക്കൾ നേരത്തെ പ്രതികരിച്ചിരുന്നു ഈ സമാധാന സമാധാന കരാർ ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നതിൽ നിരവധി രാജ്യങ്ങൾ സുപ്രധാനമായിട്ടുള്ള പങ്കും വഹിച്ചിട്ടുണ്ട് സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിനു സഹായിച്ച ഖത്തർ തുർക്കി സൗദി അറേബ്യ ജോർദാൻ ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്ക് ട്രംപ് നന്ദി അറിയിച്ചു ഈ രാജ്യങ്ങളുടെ മധ്യസ്ഥ ശ്രമങ്ങളാണ് ഹമാസിനെ ഒരു പ്രതികരണം അറിയിക്കാൻ പ്രേരിപ്പിച്ചത് നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ ബന്ധുക്കളെ മോചിപ്പിക്കുക എന്ന ആദ്യ ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഉടൻ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുമുണ്ട് ഇതിനായി ഒരു താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ് എന്നാൽ ടോണി ബ്ലെയർ വിഷയത്തിലും നിരായുധീകരണ വിഷയത്തിലും ഹമാസ് കടമ്പിടുത്തം തുടരുകയാണെങ്കിൽ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച് മേഖലയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരിക എന്നത് അത്ര എളുപ്പമായിരിക്കില്ല ഹമാസിന്റെ നിരായുധീകരണം എന്ന ആവശ്യത്തിൽ ഇസ്രായേൽ വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയുമില്ല അതേസമയം നിരായുധീകരിക്കപ്പെട്ടാൽ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് ഹമാസ് കരുതുന്നു ഈ രണ്ട് കക്ഷികളുടെയും കടുത്ത നിലപാടുകൾ കാരണം ട്രംപിന്റെ പദ്ധതിയുടെ രണ്ടാം ഘട്ടം അതായത് ശാശ്വതമായ സമാധാനവും രാഷ്ട്രീയ പരിഹാരവും അനിശ്ചിതത്തിൽ തുടരുകയാണ് എന്നിരുന്നാലും ബന്ദിമോചനത്തിനുള്ള താൽക്കാലിക ധാരണ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വലിയൊരു ശ്രമത്തിലെ ആദ്യ ചുവടുവയ്പായി ലോകം ഉറ്റുനോക്കുന്നു അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന സൈനിക നടപടികൾ ലോകമെമ്പാടും വലിയ ചർച്ചാവിഷയമായി തുടരുകയാണ് ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കുക ബന്ധുക്കളെ മോചിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ പ്രതിരോധ സേന വ്യോമ ആക്രമണങ്ങളും കരയാക്രമണങ്ങളും നടത്തുന്നത് ഈ സൈനിക നടപടികളുടെ ഫലമായി ഗാസയിൽ വലിയൊരു മാനുഷിക ദുരന്തമാണ് അലങ്ങേറുന്നതും ഇസ്രായേലിന്റെ തുടർച്ചയായ ബോംബ് ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് സാധാരണ പൗരന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് കൂടാതെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഗാസയിലെ പശ്ചാത്തല സൗകര്യങ്ങൾ ആശുപത്രികൾ സ്കൂളുകൾ അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ ഉൾപ്പെടെയുള്ള വലിയ നാശനഷ്ടങ്ങൾ നേരിട്ടു ഇത് സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യുദ്ധ നിയമങ്ങളുടെയും ലംഘനമാണോ എന്ന ചോദ്യം പല മനുഷ്യാവകാശ സംഘടനകളും രാജ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട് സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിൽ ഇസ്രേൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നില്ലെന്നും ചില ആക്രമണങ്ങൾ വംശഹത്യയുടെ പരിധിയിൽ വരുമെന്നും ആരോപണം അതേസമയം ഹമാസ് സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിനാലാണ് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ഇസ്രേലിന്റെ വാദം സിവിലിയൻ പ്രദേശങ്ങളിൽ നിന്ന് ഹമാസ് ആക്രമണം എന്നാലും സാധാരണക്കാരെ മനുഷ്യകവചമായി കവചമായി ഉപയോഗിക്കുന്നതിനാലും തങ്ങൾക്ക് കൃത്യമായ സൈനിക ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ലെന്നും ഇസ്രയേൽ പറയുന്നു സമാധാന ചർച്ചകൾ സജീവമാണെങ്കിലും ഗാസയിലെ വെടിനിർത്തൽ ആവശ്യവും ബന്ധിമോചനവും തമ്മിലുള്ള സങ്കീർണതകൾ കാരണം ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ് ഗാസയുടെ ഭാവി ഭരണനിർവഹണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെടാൻ ശക്തമാക്കുമ്പോഴും അവിടെയുള്ള സാധാരണക്കാരുടെ ദുരിതം വർദ്ധിച്ചു വരികയാണ്